ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയും അതുപോലെ 1 ലിറ്റർ പാലും കൊണ്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്വീറ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനലിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന 1 കപ്പ് വെള്ളമാണ്. കൂടാതെ ഇതിലോട്ട് നമ്മളൊരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഈ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഈ വെള്ളമൊക്കെ നല്ലതായിട്ട് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഈ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. 240 ml കപ്പിലാണ് അരിപ്പൊടി അളന്നെടുത്തിരിക്കുന്നത്. ഈ കപ്പിൽ തന്നെയാണ് നമ്മൾ വെള്ളവും അളന്നെടുത്തിരിക്കുന്നത് കേട്ടോ. കുറേശ്ശെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കണം. നല്ലതായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. അരിപ്പൊടി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ അരിപ്പൊടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ ഒന്ന് അടച്ചു വെക്കണേ. നമ്മളിതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം കേട്ടോ. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് വേറൊരു പാത്രത്തിലോട്ടിത് മാറ്റാം. ഇപ്പോൾ ഇത് അടച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഈ അരിപ്പൊടിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഈ അരിപ്പൊടി ഉണ്ടല്ലോ കുറച്ച് ചൂടാണ്. ഇത് ഈ പ്ലേറ്റിലോട്ടിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെക്കണേ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ആറും, ഒത്തിരി അങ്ങ് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. കുറച്ചൊന്ന് ആറി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്നൊരു പരുവാകുമല്ലോ, ആ സമയമുണ്ടല്ലോ ഇത് നല്ലതായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇതേ രീതിയിൽ ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് കുഴയ്ക്കാം.
നമ്മൾ അരിമാവ് നല്ലതായിട്ട് കുഴച്ചെടുത്ത് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുത്തു. ഇനി ഇതുണ്ടല്ലോ നമ്മളൊരു ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ പലകയുടെ മുകളിലോട്ട് കുറച്ച് അരിപ്പൊടി ഒന്ന് വിതറണം. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കണം. ഇനി ഈ അരിമാവുണ്ടല്ലോ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ കത്രിക ഉപയോഗിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ കുറച്ചൊന്ന് മുറിച്ചെടുത്തു. ഇനി നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ നീളത്തിൽ ഒന്ന് റോൾ ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത മാവ് ഇതേ രീതിയിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയുള്ള അരിമാവെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാ അരിമാവും നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്തതിന് ശേഷം ചപ്പാത്തി പലകയിൽ വെച്ച് കൊടുത്ത് ഇതേ രീതിയിലൊന്ന് റോൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ സ്വീറ്റിന് ആവശ്യമായിട്ടുള്ള പാലൊന്ന് തിളപ്പിക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 1 ലിറ്റർ പാലാണ് കേട്ടോ. മിൽമയുടെ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലോട്ട് 7 ഏലക്ക ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാലൊന്ന് ചൂടാകാൻ തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാല് ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടിക്കങ്ങ് പറ്റി പിടിച്ചിരിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഈ പാലുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ നോക്കിയ പാല് നല്ലതായിട്ട് ചൂടായി ഒന്ന് ആവി പറക്കാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് 1/2 കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 1/2 കപ്പ് ശർക്കര. അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് അതൊന്ന് ഞാൻ ചീകി എടുത്തിട്ട് ഇതിലോട്ട് ചേർക്കണം കേട്ടോ. അഴുക്കുള്ളതാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് തിളപ്പിച്ചിട്ട് ചേർക്കണം കേട്ടോ. ഒന്ന് അരിച്ചെടുത്തിട്ട് ചേർക്കണേ. അപ്പോൾ ഈ പഞ്ചസാരയും പിന്നെ ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കണം. ഇത് നോക്കിക്കേ, പാല് നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന അരിമാവ് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉടനെ ഇളക്കരുത് കേട്ടോ. നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കാം.
ഇങ്ങനെ തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ചിലർക്കൊക്കെ ഈ തേങ്ങ ഇങ്ങനെ ഇത് കിടക്കുന്നത് ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി നല്ലതായിട്ടൊന്ന് തിളച്ചു. തിളച്ചതിന് ശേഷം നമ്മളിതാ ഇതേ രീതിയിൽ പതിയെ ഒന്ന് ഇളക്കുകയാണേ. ഒരു ചട്ടുകം വെച്ചിട്ട് ഞാനിതാ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ ഹൈയിലാണ് ഇട്ടിരിക്കുന്നത്. നല്ലതായിട്ട് തിളച്ച് 2-3 മിനിറ്റ് ആയതിന് ശേഷം നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് കുറുകി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ നോക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി നല്ലതായിട്ടൊന്ന് കുറുകി വന്ന് അതുപോലെ അതിൻ്റെ കളറും ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതുണ്ടല്ലോ തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകും കേട്ടോ. ഇനി നമ്മളിതിലോട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നെയ്യോ അതുപോലെ കിസ്മിസോ അണ്ടിപ്പരിപ്പോ അങ്ങനെ വേറെ യാതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒക്കെ വറുത്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ചേർക്കുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു സ്വീറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടപ്രഥമൻ കഴിക്കുമല്ലോ അതേ രീതിയിൽ നല്ല ടേസ്റ്റാണിതിന്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ വെറൈറ്റി സ്വീറ്റ് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.